ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് സാനിയ ഞാൻ വരുന്നത് ആലപ്പുഴ ചുനക്കരയിൽ നിന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരാണ് ആണ് നേഴ്സിംഗ് ആണ് പഠിക്കുന്നത് ഞാൻ അവിടെ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്കവിടെ ഡ്യൂട്ടി ഉണ്ട് ആ ഫസ്റ്റ് ഇയറിൽ ഡ്യൂട്ടിക്ക് കയറിയ സമയത്ത് ഈ ഏപ്രിലിൽ നാലാം തീയതി ഡ്രസ്സ് വാഷ് ചെയ്തത് എടുക്കാൻ പോയപ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് നാലാം നിരയിൽ നിന്ന് ഞാൻ കാല് തന്നെ താഴേക്ക് വീഴുകയായിരുന്നു അതേ തുടർന്ന് അവിടുത്തെ ഹോസ്പിറ്റലിൽ അവിടെന്നെ കാണിച്ചപ്പോൾ എനിക്ക് മൂന്ന് സർജറി വേണമെന്ന് പറഞ്ഞു മാക്സിമം പോയ ഒരു ആറ് മാസമെങ്കിലും ഞാൻ അനങ്ങാതെ അവിടെ തന്നെ കിടക്കേണ്ടി വരുമെന്ന് എന്നോട് പറഞ്ഞു ഒന്നര ഒന്നര ദിവസത്തേക്ക് അറുപത്തയ്യായിരം രൂപ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ കൊടുക്കാനുള്ള കെൽപ്പ് ഞങ്ങളുടെ ഇല്ല സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുടുംബമായിരുന്നു ഞങ്ങളുടെ അതുകൊണ്ട് തന്നെയും കടമൊക്കെ മേടിച്ചിട്ട് ആ അറുപത്തേരം രൂപ അവിടെ നിന്ന് കൊടുത്തുകൊണ്ട് എൻ്റെ അമ്മ അവിടെ നാട്ടിൽ നിന്ന് ഒരു ആംബുലൻസ് വിളിച്ച് അടുത്തുള്ള ഒരു ചേട്ടനെയും വിളിച്ചുകൊണ്ടാണ് എന്നെ ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയം മെഡിക്കൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്നത് മെഡിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴും അവിടെ എക്സ്റേയും സ്കാനും ഒക്കെ എടുത്ത സമയത്തും അവരും പറഞ്ഞു മൂന്ന് സർജറി എങ്കിലും മാക്സിമം വരും സ്പൈനൽ നടുവിൻ്റെ സ്പൈനൽ കോഡിന് അകൽച്ചയും പൊട്ടലും ഉണ്ട് രണ്ട് കാലിനും സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അതേ തുടർന്ന് എൻ്റെ അടുത്ത ബെഡിൽ കിടന്നവരുടെ കാത്തിരിപ്പാരൊക്കെ എനിക്ക് പുറത്തു നിന്നൊക്കെ വരുമ്പോൾ ഇവിടുന്ന് നിന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ പത്രം എല്ലാം കൊണ്ടുനിന്ന് എൻ്റെ അടുത്തിരുന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയും അത് വെച്ച് നന്നായിട്ടത് പ്രാർത്ഥിച്ചാൽ മതിമോളെ നന്നായിട്ടത് വായിക്ക് സാക്ഷ്യങ്ങളൊക്കെ വായിച്ച് നന്നായി പ്രാർത്ഥിച്ചാൽ നിൻ്റെ കൂടെ ദൈവം ഉണ്ടാവും എന്ന് പറഞ്ഞു മാധവ് നിൻ്റെ കൂടെ തന്നെ കാണും നിന്നെ കൈവിടത്തില്ല ഇത്രയൊക്കെ ആക്കിയല്ലേ ഉള്ളൂ നിൻ്റെ കൂടെ തന്നെ ഉണ്ട് നീ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു എൻ്റെ അമ്മ ഒരു ആണ് ഞങ്ങളും ആ ഒരു രീതി തന്നെയാണ് എൻ്റെ അച്ഛൻ ക്രിസ്ത്യാനിയാണ് ചെറുപ്പം തൊട്ടേ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ ബൈബിൾ വായിക്കത്തുള്ളായിരുന്നു പക്ഷേ ശേഷം ഞാൻ നന്നായിട്ട് ബൈബിൾ വായിക്കാനും തുടങ്ങി പത്രം കിട്ടിയാലോട് തന്നെ ഞാൻ നന്നായിട്ട് രാവും പകലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല നല്ല വേദനയോടെ തന്നെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു മാതാവിനോട് മാതാവ് എനിക്ക് ഈ മൂന്ന് സർജറി എന്നുള്ളത് എനിക്കൊന്നും മാറ്റി തരും എനിക്ക് എത്രയും സർജറി എന്നാലും എനിക്ക് എത്ര നാൾ ഞാൻ കിടക്കേണ്ടി വരും എന്ന് ഞാൻ കുറേ ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് നടക്കാൻ പറ്റുമ്പോൾ ഞാൻ അവിടെ വന്ന് സാക്ഷിയോ ഉടമ്പടിയും വെച്ചോളാം എന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു കറക്റ്റ് എനിക്ക് ഏപ്രിൽ പതിനേഴാം തീയതി സർജറി ആയിരുന്നു അതിന് തലേ ദിവസം ഒന്നും കൂടി സ്കാനും റിപ്പോർട്ടും ചെയ്യുന്ന ആ ടൈമിൽ ആ റിപ്പോർട്ടിനകത്ത് വന്നു മൂന്ന് സർജറികൾ ആവശ്യമില്ല എനിക്ക് ഒരു സർജറി മാത്രം മതി ഒരു കാലുണ്ടത് മറ്റേ കാലിന് ചതവ് മാത്രമേ ഉള്ളൂ നടുവിന് ചെറിയ പോറലുണ്ട് അത് റെസ്റ്റ് എടുത്താൽ മാറുമെന്നും പറഞ്ഞു അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് എല്ലാവരുടെയും കൂടെ ഉണ്ടാവും എനിക്ക് മനസ്സിലായി ഒരു ഹിന്ദു ആയിരുന്നെ എനിക്ക് മാതാവിനോട് ഇത്രയും പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ഇത്ര അനുഗ്രഹം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റി എനിക്ക് തിരിച്ച് പഠിക്കാൻ പോകാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി എക്സ് സർജറി കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു അതിനുശേഷം നേരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്കും വീട്ടിൽ ഒന്നര മാസത്തോളം കിടന്ന് കറക്റ്റ് രണ്ടര മാസം ആയപ്പോഴത്തേക്കും ഞാൻ എണ്ണിട്ട് ഇരുന്നു ആറ് മാസത്തോളം ഒരേ കിടപ്പ് കിടക്കുമെന്ന് പറഞ്ഞാൽ അതേ ഡോക്ടർ തന്നെ രണ്ടര മാസം ആയപ്പോഴത്തേക്കും ഞാൻ ഇരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പതുകെ എണ്ണിട്ട് നടക്കാനും തുടങ്ങി നടന്നു തുടങ്ങി പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുന്ന പറ്റുന്നൊരു ടൈമിലാകുമ്പോൾ ഞാൻ മാതാവ് അവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷിയും പറഞ്ഞോളാമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു അതേ ടൈമിൽ തന്നെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു എനിക്ക് എൻ്റെ കുടുംബത്തിന് ആറ് ലക്ഷത്തോ ആറര ലക്ഷത്തോളം നല്ല കടബാധ്യത ഉണ്ടായിരുന്നു വീട് മണിയും പൂർത്തിയാക്കാതിരുന്ന ആ ഒരു രീതിയിലായിരുന്നു അപ്പം അപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത സഭയിലുള്ള ഒരു പള്ളിയിലെച്ചൻ വന്നിട്ട് എൻ്റെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വീടിൻ്റെ പരസരങ്ങളും എല്ലാം കാണിച്ച് ഒരു വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു അതുവഴി മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് കടബാധ്യതയെല്ലാം തീർത്ത് ഞങ്ങളുടെ വീടുപണി പൂർത്തീകരിക്കാൻ തന്നെ ഒരാൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരാളാണ് ക്രിസ്ത്യാനികൾ അവർ വന്ന് ഞങ്ങളുടെ വീട് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരാം ഒരു കുഴപ്പവും ഇല്ല നിങ്ങളുടെ അസുഖങ്ങളെല്ലാം മാറി നന്നായിട്ട് പഠിക്കാനുള്ള വകയുണ്ടാക്കാതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു അതിലൂടെ എല്ലാം വീടുപണിയെല്ലാം ഒരുവിധ ആവാറായിരുന്ന ടൈമിൽ ഞാൻ എനിക്ക് നടക്കാൻ നന്നായിട്ട് പറ്റി ആ ടൈമിൽ ഞാൻ ഇവിടെ വന്ന് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു എനിക്ക് എത്രയും പെട്ടെന്ന് ഞാൻ നന്നായിട്ട് നടന്ന് എനിക്ക് ബാംഗ്ലൂർ പോയി തിരിച്ച് പഠിക്കാൻ പറ്റണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഉടമ്പടിയിലെ ആദ്യത്തെ സാക്ഷി ആദ്യത്തെ നിയോഗം വെച്ചത് എൻ്റെ പപ്പാടെ രണ്ട് വർഷത്തോളമായിട്ട് എൻ്റെ പപ്പായുടെ കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു ആ വേദന ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു ഇവിടുന്ന് കിട്ടിയ തൈലവും ഉപ്പും എല്ലാം ഞാൻ നന്നായി പ്രാർത്ഥിച്ച് തൈലം നന്നായിട്ട് പ്രാർത്ഥിച്ച് പപ്പാട കാലിൽ കുരിശ് വരച്ച് കൊടുത്തിരുന്നു രണ്ട് വർഷത്തോളമായിട്ട് മാറാണ്ടിരുന്ന പപ്പാട മുട്ടുവേദന രണ്ടാഴ്ച കൊണ്ട് പപ്പാട കാല് സുഖമായിട്ട് പപ്പ നടക്കാനൊക്കെ തുടങ്ങി അതിലൂടെ പപ്പ നന്നായിട്ട് വെള്ളമടിക്കുന്ന ഒരു ഇതായിരുന്നു നന്നായിട്ട് കള്ളു കുടിക്കായിരുന്നു ഉപ്പ് നന്നായിട്ട് പ്രാർത്ഥിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഇട്ട് ഇട്ട് നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞു ഞാൻ അതിലൂടെയും പപ്പ ഒരു മാസത്തിനുള്ളിൽ വെള്ളവടിയും എല്ലാം നിർത്തി പപ്പയ്ക്ക് പപ്പ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു അതിനുശേഷം ഒരു മാസത്തിനു ശേഷം പപ്പയ്ക്ക് ചെന്നൈയിൽ ഒരു ജോലി കിട്ടുകയും അവിടേക്ക് പോവുകയും ചെയ്തു വീട് പണി ആ സമയത്തോടും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് അവിടുന്ന് ഞങ്ങൾക്കിപ്പോൾ പെരവാസ്തൽ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ താമസവും തുടങ്ങി അതിലൂടെ എനിക്ക് ജോസഫ് അച്ഛൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു അതിൽ ജോസഫ് അച്ഛൻ പറയുകയുണ്ടായിരുന്നു ഒരു സാക്ഷ്യം വെക്കല് ആ സാക്ഷ്യത്തിൽ ആ കുട്ടിയുടെ ബെർത്ത്ഡേയിൽ അന്ന് ആ കുട്ടി വെച്ചിരുന്ന നിയോഗങ്ങൾ സബലമായെന്നാണ് ഞാനത് കേട്ട അപ്പോൾ ഞാനും ഇങ്ങനെ വിചാരിച്ചു എൻ്റെ ബർത്ത്ഡേയും വരാൻ പോകുന്നു അപ്പോൾ എൻ്റെ ഞാൻ വെച്ച നിയോഗങ്ങൾ എനിക്ക് അന്ന് സാധിച്ചു കിട്ടുമല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു കറക്റ്റ് എൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ ഇരുപത്തി മൂന്നിനായിരുന്നു അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞു നിനക്ക് നടക്കാനൊക്കെ ഒക്കുമല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ബാംഗ്ലൂർക്ക് വാ പ്രിൻസിപ്പ് പറഞ്ഞു നടക്കാനൊക്കെ പറ്റു ഇരിക്കാനൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ എക്സാം എഴുതാം മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു അന്നേരം തന്നെ ഞാൻ ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ അടുത്ത് പോയിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒരായിരം നന്ദി ഞാൻ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് അത്രത്തോളം അനുഗ്രഹം എൻ്റെ അടുത്ത് എനിക്ക് തന്നു മാതാവ് മാതാവിന് ഒരായിരം നന്ദിയുണ്ട് ഇവിടുന്ന് നിന്ന് തന്ന പത്രങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇവിടുന്ന് തന്ന ഇവിടുന്ന് തന്ന തൈലങ്ങൾ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് അത് കുരിശു വരച്ച് ഉപ്പ് വിട്ട് ഞാൻ നന്നായി അമ്മ ഇതിൽ കൊടുത്തുവിട്ട് എനിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആലപ്പുഴ വണ്ടാനം ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു ആ പത്രം എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് തന്നെ അമ്മ ആ പത്രം എല്ലാവർക്കും കൊടുത്തു അതിലൂടെ തന്നെയും ഇവിടുത്തെ ഡെലിവറി വാർഡിലായിരുന്നു അമ്മ കൊണ്ടുവന്ന് കൊടുത്തത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞ് ഒരു മാസത്തോളം ആ കുഞ്ഞ് ഐ കിടന്നു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അമ്മ ആ പത്രം കൊണ്ടുവന്ന് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്റെ കൂടെ ഉണ്ടാവും അമ്മ പറഞ്ഞു മൂന്നിൻ്റെ അന്ന് മൂന്നാം ദിവസം അവർ വിളിച്ചു പറഞ്ഞു അതെല്ലാം കുഴപ്പമില്ല ഡിസ്ചാർജ് ആക്കി ഞങ്ങൾ വീട്ടിൽ വന്നു എന്ന് അത്രയ്ക്ക് നല്ല അനുഗ്രഹമാണ് അതാവ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് അത് പോരാഞ്ഞിട്ട് പ്രവർത്തനങ്ങളായിട്ട് ഞാൻ അടുത്തുള്ള എൻ്റെ ബർത്ത്ഡേയിൽ അന്ന് തന്നെ ഞാൻ അടുത്തുള്ള ഒരു സ്നേഹവീട് അവിടെ വാർദ്ധയ്ക്കായിരുന്ന അച്ഛനമ്മമാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ പോയിട്ട് ഫുഡ് കൊടുക്കുകയും അവിടെ വെച്ച് തന്നെ കേൾക്കുമ്പോൾ വെച്ച് അവരുടെ എല്ലാവരുടെയും കൂടെ സന്തോഷകരമായിട്ടിരിക്കുകയും ചെയ്തു അതുകൂടാതെ തന്നെ എൻ്റെ അമ്മയുടെ അടുത്തുള്ള വീട്ട് വീട്ടിലൊക്കെ അവിടുത്തെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക അപ്പോൾ രണ്ടു പേർക്ക് ധനസഹായങ്ങളും എൻ്റെ അമ്മക്ക് കൊടുക്കുകയുണ്ടായി അതെല്ലാം തന്നത് മാതാവാണ് മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദിയുണ്ട് അതുപോലെ തന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു വന്നു പക്ഷേ ബൈബിളും അന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു ബൈബിളൊക്കെ വീട്ടിലായിരുന്ന ടൈമിൽ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അത്ര ഇത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ ബൈബിൾ വായിക്കുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു അത്രത്തോളം ദൈവത്തിന് അടുക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ മനസ്സിൽ ഫുള്ള് നെഗറ്റീവ് തോട്ട്സ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് പക്ഷേ ഉടമ്പടി എടുത്തതിനു ശേഷം എനിക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വരാൻ തുടങ്ങി നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോഴത്തെ ഒരു ഈയൊരു ജീവിതം നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ജീവിതം ഞാൻ തന്നെയായിരുന്നു അതിനു മുമ്പ് ഞാൻ ഭയങ്കര ദുഃഖിച്ചിട്ടുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും വരുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത് പക്ഷേ അതിനുശേഷം ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് എല്ലാം എനിക്ക് സന്തോഷമായ കാര്യങ്ങളും നല്ല കാര്യങ്ങളുമായിരുന്നു പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാല് കർത്താവ് പറഞ്ഞു ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും സാനിയ എന്ന ഇമകൾ തൻ്റെ ജീവിതത്തിൽ വന്ന വളരെ ഗുരുതരമായ ഒരു ഒരപകടത്തിൽ പരിശുദ്ധ കൃപാസനമാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച ആരോഗ്യത്തെയും പുതുജീവിതത്തെയുമാണ് കൂടി ഇയാൾ താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് മകൾ ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് പഠിക്കുമ്പോൾ കാല് തന്നെ നാലാം നിലയിൽ നിന്നും നിലത്തുവിടുകയും ശരീരത്തിന് വളരെ ഗുരുതരമായി പരിക്കപറ്റി ആശുപത്രിയിലായതാണ് മകൾ സൂചിപ്പിച്ചത് അവിടെ വലിയ തുക ചികിത്സയ്ക്ക് വേണ്ടി വേ വേണ്ടിവരും എന്ന് കാണുമ്പോൾ അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വരികയും മൂന്നാല് ഓപ്പറേഷൻ നിശ്ചയം ശരീരത്തിന് വേണം എന്ന് ബാംഗ്ലൂരിലും കോട്ടയത്തും ആദ്യം അത് വിധി ചെയ്യുന്നുണ്ട് എന്നാൽ മകൾക്ക് അവിടെ ആശുപത്രിയിൽ നിന്നും കൃപാസനം പത്രം ലഭിച്ചു തുടങ്ങുകയും അത് വായിക്കുംതോറും അമ്മമാതാവിലുള്ള ശക്തമായ വിശ്വാസം കൂടി വരികയും ഓരോ സാക്ഷ്യവും അച്ഛൻ്റെ ലേഖനങ്ങളും കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് അമ്മമാതാവിൽ ശരണപ്പെട്ട് ജീവിതത്തെ സമർപ്പിച്ചാൽ അത് അനുഗ്രഹത്തിന് സൗഖ്യത്തിന് വേഗം കാരണമാകുമെന്ന് മകൾക്ക് വിശ്വാസം വരികയും അതനുസരിച്ച് മകൾ പ്രാർത്ഥനയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു മകൾ ആ നാളുകളിൽ ആദ്യം പ്രാർത്ഥിച്ചിരുന്നത് ഒരു ഓപ്പറേഷൻ കൊണ്ട് കാര്യങ്ങളൊക്കെ ശരിയാകും വിധം എല്ലാം ഒന്ന് ക്രമപ്പെടുത്തി തരുവാനായിരുന്നു ഓപ്പറേഷന് വേണ്ടി ആ വിധേയാവുന്ന ദിവസങ്ങളിൽ ഡോക്ടർമാരുടെ റീ ചെക്കപ്പിൽ മൂന്ന് ഓപ്പറേഷൻ വേണ്ടെന്നും ഒറ്റ ഓപ്പറേഷൻ മതിയെന്നും പറഞ്ഞ് മകൾക്കത് അനുകൂലമാക്കി കൊടുക്കുന്നു ആറേഴ് മാസമെങ്കിലും കട്ടിലിൽ ഒരേപടി കിടക്കേണ്ടി വരുമെന്ന പ്രശ്നമായിരുന്നു ഡോക്ടർമാർ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നത് നട്ടലിന് പരിക്കുണ്ട് കാലുകൾക്ക് കണങ്കാലുകൾക്ക് പരിക്കുണ്ട് ശരീരത്തിൽ മറ്റു പല ഭാഗങ്ങളിലും പരിക്കുണ്ട് അതുകൊണ്ട് കാലുകുത്ത് നടക്കുവാൻ സമയമെടുക്കുമെന്ന് ഡോക്ടർമാർ സൂചിപ്പിച്ചിരുന്നു എന്നാൽ മകൾ പറയുന്നുണ്ട് അമ്മമാതാവിൽ മാത്രം ആശ്രയിച്ച് എന്ന് കാലുകുത്തി നടക്കുവാൻ ഞാൻ ആരംഭിക്കുമോ അടുത്ത ദിവസം അമ്മയുടെ സന്നിധിയിലും വന്ന് ഉടമ്പടി എടുക്കുമെന്ന് ആ കട്ടിലിൽ കിടന്നുകൊണ്ട് വാക്ക് കൊടുക്കുമ്പോൾ ഒന്നര രണ്ട് മാസം കൊണ്ട് മകളുടെ പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് കാലുകുത്തി നടക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള ആരോഗ്യത്തിലേക്ക് മകളെ മാറ്റുന്നതാണ് സാക്ഷ്യപ്പെടുത്തിയത് ഡോക്ടർമാർക്ക് പോലും അത്ര വേഗത്തിലുള്ള സൗഖ്യം പ്രതീക്ഷിതമല്ലായിരുന്നു അത്ഭുതമായിരുന്നു പിന്നീട് ഓരോ ദിവസവും മകളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെയാണ് സൂചിപ്പിച്ചത് അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ കഴിച്ചുകൊണ്ടും പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ വളരെ വേഗത്തിൽ സാധാരണ പോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ കൈകാര്യകളുടെ വേദന മാറി നടുവിൻ്റെ വേദന മാറി സൗഖ്യപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് വരുവാൻ മകൾക്ക് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത് അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളെ മകൾ നമ്മൾ നമ്മുടെ മുമ്പിൽ പങ്കുവച്ചു ആറ് ലക്ഷം രൂപ കടബാധ്യതയുള്ള ഭവനം വീട് പണി പൂർത്തിയാവാതെ വളരെ ക്ലേശകരമായ അവസ്ഥയിൽ കിടക്കുന്ന കുടുംബം അത് അടുത്തൊരു പള്ളിയിലെ അച്ഛൻ വന്ന് ആ വീടിൻ്റെ ദയനീയാവസ്ഥയും മോളുടെ രോഗാവസ്ഥയും ഒക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിടുമ്പോൾ ആ കുടുംബത്തിൻ്റെ കടബാധ്യതകൾ മാറുന്നതിന് വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് മോളുടെ ചികിത്സയ്ക്ക് ആവശ്യമുള്ളത് എല്ലാം അതിലൂടെ നിവർത്തിതമാകുന്നത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പരിപാലനയാൽ ഒന്നും നടക്കാതിരുന്ന കാലത്തിൽ ഒത്തിരി അനുഗ്രഹം അമ്മയുടെ ഇടപെടലിലൂടെ ഒരു കുറവുമില്ലാത്ത വിധം എല്ലാം സാധിച്ചു ലഭിച്ചതിനെയാണ് മകൾ പിന്നീട് സാക്ഷ്യപ്പെടുത്തിയത് അപ്പച്ചൻ്റെ അമിതമായ മദ്യപാനവും അതിൻ്റെ പ്രയാസങ്ങളും സൂചിപ്പിക്കുമ്പോൾ ഉടമ്പടിയുപ്പ് ഭക്ഷണത്തിൽ ചേർത്ത് കൊടുത്തതിലൂടെ ഒരു മാസം കൊണ്ട് അതിൽ നിന്ന് പൂർണ്ണമായി വർഷങ്ങളുടെ മദ്യപാനം ഒരു മാസം കൊണ്ട് പൂർണ്ണമായി വിടുതൽ നേടുകയും അപ്പൻ സാധാരണ ജീവിതത്തിലേക്കും ജോലിയെടുക്കുവാൻ താല്പര്യമുള്ള ജീവിതാവസ്ഥയിലേക്കും വളർന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത് ഓരോ നിമിഷവും അമ്മമാതാവിൻ്റെ തിരുനടയിലേക്ക് ഈ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും അനുഗ്രഹമായി തീരുന്നതിനെയാണ് മകൾ പറയുന്നത് ബർത്ത്ഡേ ഗിഫ്റ്റായി എന്തെങ്കിലും ലഭിക്കണമെന്ന കൂടി പ്രാർത്ഥിച്ചത് മകൾ സൂചിപ്പിക്കുന്നുണ്ട് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ നിന്നാണ് അങ്ങനെ ഒരു സന്ദേശം കിട്ടിയത് അങ്ങനെ ബർത്ത്ഡേ ഗിഫ്റ്റിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇടയ്ക്ക് വെച്ച് മുടങ്ങുമായിരുന്ന പഠനം ഇയർ റിപ്പീറ്റ് വരാമായിരുന്ന സാഹചര്യം അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മകൾക്ക് പരീക്ഷ എഴുതുവാൻ വേണ്ടി ബാംഗ്ലൂർക്ക് തിരികെ പോകുവാനും പഠനം തുടരുവാനുമുള്ള സാഹചര്യം അമ്മ മാതാവ് അമ്മമാതാവ് ഒരുക്കിക്കൊടുത്തതിനെ സാക്ഷ്യപ്പെടുത്തുന്നു പ്രിയമുള്ളവരെ മകളുടെ വാക്കുകളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട് എൻ്റെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ എന്തൊക്കെ ഞാൻ ആഗ്രഹത്തോടെ ശരണപ്പെട്ട് സമർപ്പിക്കുന്നുവോ ഓരോ കാര്യവും എനിക്ക് അനുഗ്രഹമായി എൻ്റെ കുടുംബത്തിന് അനുഗ്രഹമായി എൻ്റെ ജീവിത സാഹചര്യങ്ങൾക്ക് എപ്പോഴും വലിയ സംരക്ഷണമായി എനിക്ക് നേടിത്തരുന്നുവെന്ന് മകൾ ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ദൈവാനുഭവങ്ങളെ നന്ദിയോടും സ്നേഹത്തോടും അമ്മമാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം